Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1950-ൽ ഹെവി പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഇത് വരുന്നത് ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. നല്ല അടിപൊളി ഒരു സെറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ XL, XXL and XXXL, ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ്. ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റ് തന്നെ. ഇതിന്റെ സെൻറ്റർ പോർഷൻ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെൻറ്റർ വൈസ് ആയിട്ടാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിലും മെയിൻ ഹൈലൈറ്റ് ഇത്രയും തിക്കായിട്ടുള്ള വർക്കാണ്. വൺ സൈഡ് എംബ്രോയ്ഡറിയും സീക്വൻസും കൂടിയിട്ട് ഫുള്ള് കവർ ചെയ്ത് പോയിട്ടുണ്ട് വൺ സൈഡ്. വൺ സൈഡാണെങ്കിൽ സ്കാലപ്പിങ്, ജസ്റ്റ് ഒരു ക്രോഷ്യോ ലേസിൽ ഒരു സ്കാലപ്പിങ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. സ്ലീവ് കണ്ടോ, ഇതുപോലെ ഒരു നല്ല അടിപൊളി പഫ് ഇട്ടിട്ട് ഇവിടേക്ക് കുഞ്ഞു പഫ് ഇട്ടിട്ട് ഇവിടേക്ക് ഒരു ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ള, കുഞ്ഞു പഫ് സ്ലീവായിട്ട്. ഇതിന്റെ ഇൻസൈഡിലായിട്ട് ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു മോഡൽ, ഓവറോൾ ആയിട്ട് വരുന്ന മോഡൽ. ഒരു വെറൈറ്റി ഐറ്റം. നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും നമ്മൾ സ്ലിറ്റഡ് മോഡലിൽ ചുരിദാർ അതിൽ മാത്രം, പക്ഷെ നമ്മൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്ത രീതിയിലുള്ള ഡിസൈൻസാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മാക്സിമം നമ്മുടെ കസ്റ്റമേഴ്സിനാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടം ആ ഒരു ടൈപ്പിലൊക്കെ വെയർ ചെയ്യാനാണ്. കാരണം എപ്പോഴും നമ്മൾ ഒരേ ടൈപ്പിൽ പോകുമ്പോൾ അതിനൊരു രസമല്ല, ഒരു കാണുവാനും നമുക്കൊരു ഇത് തോന്നില്ല. പക്ഷെ പുതുമകളാണ് എപ്പോഴും നമ്മളുടെ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. അത് നമ്മളുടെ ചിന്തയിലായാലും ഡ്രസ്സിങ്ങിലായാലും എല്ലാറ്റിലും നമ്മൾ പുതിയ പുതിയ രീതിയിലുള്ള ഓരോരോ പരീക്ഷണങ്ങളാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു പുതിയൊരു മോഡലാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ഇത് ഈ ഒരു ടൈപ്പിൽ കേട്ടോ, ഗൗൺ വിത്ത് ദുപ്പട്ട. ഇതിന്റെ സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ നല്ല അടിപൊളി പഫ് സ്ലീവൊക്കെ വെച്ചിട്ട് എംബ്രോയ്ഡറി ആണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അത് സീക്വൻസും എംബ്രോയ്ഡറിയും കൂടിയിട്ട് ഫുള്ളായിട്ട് ത്രെഡിന്റെയാണ് കേട്ടോ, അല്ലാതെ ഡിസൈനായിട്ട് വന്നിട്ടുള്ള പെയിൻറ്റിംഗ് ഒന്നല്ല, ഫുൾ ത്രെഡാണ് വന്നിട്ടുള്ളത്. ഫുള്ള് സ്പ്രെഡഡ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു ടൈപ്പിലൊക്കെ ഉള്ള അടിപൊളി ദുപ്പട്ടയാണ്. ഞാൻ ഈ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ ബാക്കിയുള്ള കളേഴ്സ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ആയിട്ട് വരുന്ന ഒരു ഐറ്റം, നല്ല ഭംഗിയിലുള്ള വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഫുള്ള് എംബ്രോയ്ഡറിയും ത്രെഡ് എംബ്രോയ്ഡറിയും അതിനോടൊപ്പം തന്നെ നല്ല സീക്വൻസിന്റെ വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ കൂടെ ഉള്ള ഈ ഒരു ഡിസൈൻ വർക്കും. സ്ലീവ് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി സ്ലീവ്. എൻഡിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഈ ഒരു ടൈപ്പിലായിരിക്കും. നല്ല അടിപൊളി സ്റ്റൈലായിട്ട് വെയർ ചെയ്യാം. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസും ത്രെഡുമാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിലാണെങ്കിൽ ഇതുപോലെ സെൻറ്ററിൽ കൂടെയുള്ള ഈ ഒരു വർക്കും. ഇതിന്റെ ഈ ഒരു ടൈപ്പിൽ നിന്നാണ് കേട്ടോ ഇതിന്റെ മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വീനെക്കിൽ ഫുൾ എംബ്രോയ്ഡറി ഡിസൈനും വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് ഇപ്പോൾ കട്ടിങ് ഒന്നും വരുന്നില്ല. ഈ ഒരു ടൈപ്പിൽ ബാക്ക് സൈഡ് വരുന്നത്.
ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ഇതിൻ്റെ മെയിൻ താരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ട കേട്ടോ. കാരണം ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ദുപ്പട്ടൊക്കെ നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ട് വൺ സൈഡ് ഇത്രയും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിലാണെങ്കിൽ ക്രോഷ്യ ലേസിൻ്റെ ഒരു ബോർഡർ വർക്കും. അതിപ്പോൾ ഏത് ടൈപ്പിൽ നിങ്ങൾ വെയർ ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്ന ഒരു മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു മോഡൽ ലോഞ്ച് ചെയ്യുന്നത്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല ഓർഡേഴ്സൊക്കെ വന്നിട്ട് അപ്പോൾ നമ്മൾ ഇതിൽ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും പ്രൈസ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ വിചാരിക്കണ്ട, ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നിങ്ങൾക്കിത് കിട്ടും. പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. 1950ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് XL, XXL and XXXL. ഈ ഒരു ടൈപ്പിൽ കണ്ടോ, ഇത്രയും ഹെവി ഡിസൈൻ വർക്ക്. ഇതുപോലെ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ട് സ്ലീവ് കണ്ടോ, ഇതുപോലെ സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ വർക്ക്. താഴേക്കാണെങ്കിൽ ഇതുപോലെ ഈ ഒരു ടൈപ്പിലാണ് സ്ലീവിൻ്റെ എൻഡ് വരുന്നത്. പഫ് സ്ലീവ് ഇട്ടിട്ട് സ്റ്റാർട്ടിങ്ങിലും എടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനും ഒക്കെ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. 1950, 1950-ൽ തികച്ചും വേർത്തായിരിക്കും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ് ഇത് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ട് തന്നെയാണ്, XL, XXL and XXXL സൈസസിൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്ലീവ് പാർട്ടിലാണെങ്കിൽ നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ നല്ലൊരു പഫ് സ്ലീവ് മോഡൽ വന്നിട്ട് എൻഡിൽ ഈ ഒരു ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഈ ഒരു ടൈപ്പിലുള്ള വർക്ക്, ബാക്ക് സൈഡ് പ്ലെയിൻ. ഇതിൻ്റെ ഈ ഒരു നെക്ക് പോർഷൻ കണ്ടോ, ഈ ഒരു ബാക്ക് സൈഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഡിസൈൻ വർക്ക് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി വർക്ക് ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്ക് ഇങ്ങനെ വന്നിട്ട് ഫ്രണ്ടിൽ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു വീനെക്കിൽ സ്ലീവ് ആണെങ്കിലും ഇതുപോലെ നല്ല അടിപൊളി സ്ലീവിൽ പഫ് സ്ലീവ് ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഹെവി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് സ്കാലപ്പിങ്ങിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. സൈഡിലാണെങ്കിൽ വൺ സൈഡ് ഫുള്ള് ക്രോഷ്യ ലേസിൻ്റെ വർക്കും വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ള മോഡൽ. ദുപ്പട്ടയുടെ വർക്ക് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അത് സൈഡിൽ കൂടെ വന്നിട്ടുള്ള വർക്കാണ്. ഇത് ഈ ഒരു മോഡൽ നിങ്ങൾക്ക് കാണാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. ഫസ്റ്റ് കാരണം അധികമൊന്നും വന്നിട്ടില്ല ഈ ഒരു മോഡലും. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. 1950-ല് XL, XXL, XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡ്.
ഇതാണ് ലാസ്റ്റ് വൺ. എല്ലാം നല്ല ഡാർക്ക് ചാർട്ടുകളാണ് കേട്ടോ. അപ്പോൾ മൂന്നും കളേഴ്സ് കാണിച്ച് ഞാൻ വെയർ ചെയ്ത ഈ ഒരു ബ്ലാക്കും അതിനോടൊപ്പം കാണിച്ച ബാക്കി 3 കളേഴ്സും നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്ക്, സെൻറ്റർ പോർഷനിൽ കൂടിയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മളുടെ ദുപ്പട്ടയുടെ വൺ സൈഡിൽ കാണുന്ന വർക്ക് ഇതുപോലെ ഓൾ ഓവറായിട്ടും നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് XL, XXL, XXXL. 1950 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡൽ. ഇനി നമ്മൾ കാണിക്കുന്നത് 3 പീസ് സെറ്റുകളാണ്. 1650 ആണ് അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ചിനോൺ ഫാബ്രിക്കാണ്. ചിനോൺ സിൽക്കിലാണ് ഈ ഒരു ഐറ്റം. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിലാണ്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ് വിത്ത് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് കോംബോ, ആ ഒരു കോംബോയിൽ വരുന്നത്. വീനക്ക് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഈ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത് നെക്ക് പോർഷൻ ഈ ഒരു ടൈപ്പിൽ സ്ലീവിൽ കണ്ടോ, നല്ല heavy design work thread and സീക്വൻസിൽ. ഇതാണ് കേട്ടോ ബോട്ടം. നെക്സ്റ്റ് വൺ ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട, സെൻറ്ററിൽ കൂടെ നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ പ്രിൻ്റഡ് ജോർജറ്റ് ഫാബ്രിക്കാണ്. സെൻറ്ററിൽ കൂടെ പോയിട്ട് ഓൾ ഓവറായിട്ടും അതിനൊരു ബോർഡർ വൈസ് ആയിട്ട് ഈ ഒരു ത്രെഡ് വർക്കിൽ ഒരു ബോർഡർ കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നത് തന്നെയാണ് ഈ ഒരു ഐറ്റം. അടിപൊളിയാണ്, നല്ല അടിപൊളി കളർ ചാർട്ടുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇതാണ്, സ്ലിറ്റഡ് മോഡലാണ്. 1650 പ്രൈസ് വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. സെയിം മോഡൽ തന്നെ. ബോട്ടം വന്നിട്ടുള്ളത്. പിന്നെ ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഓരോ കളർ എടുത്താലും ഏതാണ് എടുക്കേണ്ടതെന്ന് ഒരു കൺഫ്യൂഷൻ വരും കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ്. 1650-ൽ ലാർജ് ആൻഡ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് സൈഡിൽ വന്നിട്ടുള്ള ഇതുപോലെ ബോർഡർ കൂടിയിട്ട് കൊടുത്തിട്ട് മേലെ കൂടെ ഇതാണ് വന്നിട്ടുള്ള വർക്ക്. വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
സ്ലീവ് കളറുകൾ എടുത്തു കഴിഞ്ഞാലാണ് കേട്ടോ. ഒക്കെ എപ്പോഴും ലൈറ്റ് ചാർട്ട് വരുമ്പോൾ എല്ലാം ലൈറ്റ് ഷെയ്ഡ്. ഇതിപ്പോൾ ഡാർക്ക് ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബ്ലാക്ക് ആകുമ്പോഴും ചിലപ്പോൾ നമുക്ക് ലൈറ്റിങ്ങിൽ ലൈറ്റ് ആവുന്നുണ്ടായിരിക്കാം. പക്ഷെ നല്ല അടിപൊളി ലൈറ്റൊന്നല്ല, നല്ല ഡാർക്ക് ചാർട്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അതിലൊന്നും കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. ദുപ്പട്ടൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. അതുപോലെ നല്ല രണ്ട് സൈഡിലും ഇതുപോലെ വർക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റം 1650 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL. വന്നിട്ടുള്ളത് നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ ചിനോനിൽ വരുന്ന പർപ്പിളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഫാബ്രിക്കിൻ്റെതായിരിക്കാം, നല്ല ഭംഗിയാണ് കാണാൻ. ഒന്നുകൂടി നമുക്ക് ഡാർക്കായിട്ട് തോന്നിക്കും. ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, അത് എല്ലാം വിചാരിക്കേണ്ട, ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. ബാക്ക് സൈഡിലേക്കൊന്നുമില്ല കേട്ടോ വർക്ക്. നല്ല ലെങ്തി ആയിട്ടുള്ള ഈ ഒരു top plus bottom plus dupatta. അടിപൊളി ഐറ്റം. ഇത്രയും നല്ലൊരു ഐറ്റമാണ്. വെറും 1650-ൽ ലാർജ് ആൻഡ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കളേഴ്സ് ഇതിപ്പോൾ ഈ കാണിച്ച രണ്ട് മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? എല്ലാ വെറൈറ്റി മോഡൽസാണ് രണ്ടും കാണിച്ചത്. ഏത് മോഡൽ എടുത്താലും മോശമാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച രണ്ട് മോഡൽസ് നമ്മൾ ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്ത ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. ബോറായിരിക്കുന്നൊന്നും വിചാരിക്കേണ്ട. നല്ല വണ്ണമുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഭംഗി വരുത്തുക. കാരണം എന്തുകൊണ്ടാണ്, നമുക്ക് XXXL sizes വരെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴും സ്ലിറ്റഡേ ഇടുള്ളൂ എന്നൊന്നും ആരും വിചാരിക്കണ്ട. നമുക്ക് ഏത് മോഡലും നല്ല കംഫർട്ടായിട്ട് നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും, എത്ര വണ്ണമുള്ളവർ വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും, നല്ല വൃത്തിയിലൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലാവൻഡറൊക്കെ ഈ ഒരു മോഡലൊക്കെ നല്ല വലിയ സൈസൊക്കെ ഇട്ടൊക്കെ ഇറക്കുമ്പോൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് അടിച്ചിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ഈ മോഡലൊക്കെ വാങ്ങിക്കും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് കാണിച്ച 3 പീസ് ആയാലും അടിപൊളി തന്നെയാണ് മോഡൽ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.